അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിൽ പൂട്ടിട്ടേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയും നമുക്ക് രക്ഷപ്പെടണം. അപ്പോൾ നമ്മുടെ കൂടെ നമുക്ക് സ്വന്തം നായ്ക്കുട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ മേശയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഇതിലൊന്നുമില്ല. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വീട്ടിലൊരു സോംബി ചേച്ചി ഉണ്ട്. ആ ചേച്ചിയുടെ കയ്യിലെങ്ങാനും പെട്ടാൽ നമ്മൾ തീർന്നു. അപ്പോൾ ഇത് ലോക്കാണ്, ഈ റൂം ലോക്കാണ്. ഇതാന്നുകൊണ്ട് ഈ വീടിൻ്റെ എൻട്രൻസ്. ഗൈസ്, അവിടെ ഒരു റൂമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓ ഗൈസ്, നല്ല അടിപൊളി ടി വിക്കാണ്. ഈ മേശയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം കേട്ടോ. ഓ, എന്തോ ഒരു ബുള്ളറ്റ് കിട്ടി. അപ്പോൾ ഈ മേശയിലൊന്നുമില്ല. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു പെട്ടിയുണ്ട്. ഈ പെട്ടി തുറക്കണ എന്തോ പാസ്വേഡൊക്കെ വേണം. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാം. ഈ മേശയിലൊന്നുമില്ല. ഗൈസ്, ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. നല്ല അടിപൊളി സെറ്റപ്പ് കിച്ചണൊക്കെയാണ്. ഈ മേശയിൽ ആ എന്തോ ഒരു ബാറ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മേലേക്ക് പോവാം. മേളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ബസ് ഇവിടെ എങ്ങാനും ആ സോംബി സോംബിയുടെ കയ്യിലെങ്ങാനും പെട്ടാൽ നമ്മൾ തീർന്നു. ഗൈസ്, നമുക്കൊരു മെഡിസിൻ കിട്ടിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണ്. പിന്നെ ഒരു പോലീസിൻ്റെ ബാഡ്ജ് കിട്ടി. അപ്പോൾ ഇതിൽ നിന്നൊരു കീ കിട്ടിയിട്ട് നമുക്ക്. ആ സോംബി വരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് നേരെ ഒളിച്ചിക്കാം. അതിൻ്റെ കയ്യിലെങ്ങാനും പെട്ടാൽ നമ്മൾ തീർന്നു. ഗൈസ്, കാണാനില്ലല്ലോ. വരുന്ന ശബ്ദം കേട്ടതാണ്. ഗൈസ്, ആ വരുന്നുണ്ട് വരുന്നുണ്ട് ഗൈസ്. കയ്യിലെങ്ങാനും പെട്ടാൽ നമ്മൾ തീർന്ന്, നമ്മളെ കണ്ടില്ല. ഗൈസ്, പോയിന്നുണ്ട്. നമുക്ക് മെല്ലെ പുറത്തിറങ്ങി നോക്കാം. ഓ ഗൈസ്, പോയിട്ടില്ലേ പോയിട്ടില്ലേ, അവിടെ ഉണ്ട്. ഓ ഗൈസ്, ദേ പോണ്. നമുക്ക് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഗൈസ് ഗൈസ് അപ്പോൾ സോംബി പോയി. നമുക്ക് മെല്ലെ പുറത്തിറങ്ങാം. അപ്പോൾ നമുക്ക് ഈ ഇത് തുറക്കാനുള്ള കീ ആണ് കിട്ടിയത്. അപ്പോൾ ഇത് ഇറങ്ങാം. ഇതിനെന്തോ മിസ്സിങ് ആണ്. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കണം.
താഴത്തേക്ക് പോയാൽ ആ സോംബി കൊല്ലും. ഇപ്പോൾ ഇവിടെ ഒരു പെട്ടിൻ്റെ തുറക്കണമെങ്കിൽ എന്തോ ഷാർപ്പായിട്ട് എന്തോ സാധനം വേണം. നമുക്ക് അത് കണ്ടുപിടിക്കണം. അപ്പോൾ താഴത്തേക്ക് പോയാൽ സോംബി കൊല്ലും. അപ്പോൾ ഈ ഇത് ബാത്റൂം ആണെന്നുണ്ട്, നല്ല റിച്ച് ബാത്റൂമൊക്കെയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ റൂമൊക്കെ പൂട്ടിട്ടേക്കാണ്, അതിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടെന്നുണ്ട്. നമുക്ക് ഈ റൂമിൽ കയറി വെക്കാം. ഇവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. ഗൈസ് സോംബി വരുന്നതുകൊണ്ട് നമുക്ക് മെല്ലെ ഒളിച്ചിക്കാം. ഗൈസ് വരുന്നുണ്ട് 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 കേട്ടോ. ഗൈസ് കുറേ നേരമായിട്ട് കാണാനില്ല, പോയിന്നുണ്ട് കേട്ടോ. നമ്മളെ കാണാത്തതുകൊണ്ട് അത് പോയിന്നുണ്ട്. അപ്പം നമുക്ക് നല്ല പുറത്തിറങ്ങി നോക്കിയാലോ. ഗൈസ് കുറേ നേരമായിട്ട് കാണാനില്ല. മെല്ലെ പുറത്തിറങ്ങിയാൽ അതവിടെ ഉണ്ടെങ്കിൽ നമ്മളെ പിടിക്കും. നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോയി നോക്കാം. അതാ അതേ നിൽക്കണ് ഗൈസ്, അതവിടെ നിൽക്കുന്നുണ്ട്. അത് നമ്മളെ കണ്ടുന്നുണ്ട് ഗൈസ്, നമ്മളെ കണ്ടു കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് വരും ഗൈസ്, കാണാനില്ല. നമുക്ക് മെല്ലെ പുറത്തിറങ്ങി നോക്കാം. നമ്മളെ കാണാത്തോണ്ട് പോയിന്നുണ്ട് ഗൈസ്, പോയിട്ടില്ല കേട്ടോ. ദേ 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 പോണ് ഗൈസ്. ഗൈസ് പോയിട്ടുണ്ട്. നമുക്ക് മെല്ലെ പുറത്തിറങ്ങാം ഗൈസ്. നമുക്ക് താഴേക്കാണ് പോകേണ്ടത്. താഴേക്കാന്നുകൊണ്ട് ആ സോംബി പോയണത്. താഴെ പോയാൽ എന്തായാലും അതിൻ്റെ വായിൽ പെടും. അപ്പോൾ നമുക്ക് നേരെ മേലേക്ക് തന്നെ പോവാം ഗൈസ്. ഇവിടെ നിന്ന് ആ സോംബിനെ കാണാനില്ല. ഓ നേരെ അതിൻ്റെ വായിൽ തന്നെ ചെന്ന് പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ സോംബിനെ അങ്ങ് കൊല്ലുന്നതാണ്. അപ്പോൾ കളി വീണ്ടും റീസ്റ്റാർട്ടായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ആ സോംബിനെ അങ്ങ് തൂക്കാം ഗൈസ്.